ഹലോ ഗൈസ്, നേരം പരപരാന്ന് വിളിക്കുന്നതേ ഉള്ളൂ. ഈ വീഡിയോ ഐലൂസിന്റെ birthday സെലിബ്രേഷന്റെ ആണ് കേട്ടോ. കുറച്ച് ലേറ്റായി പോസ്റ്റ് ചെയ്യാനായിട്ട്. ഞങ്ങൾ തലേ ദിവസം എത്തുകയൊക്കെ ചെയ്തു. പക്ഷേ എത്തിയപ്പോൾ ഒരുപാട് ലേറ്റായിട്ടോ, രാത്രിയായി ഞങ്ങൾ എത്തിയപ്പോൾ. അപ്പോൾ വേഗം ഭക്ഷണം കഴിച്ചിട്ട് സൈഡായി. രാവിലെ എണീറ്റപ്പോഴാണ് ഓഹോ ഇങ്ങനെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടത്. വേഗം എന്റെ ക്യാമറയുമായി ഞാൻ അങ്ങോട്ട് പോയപ്പോൾ മൂന്നാളിത് പൊതച്ച് മൂടി കിടന്നുറങ്ങണം കേട്ടോ. എല്ലാവരും കൂടെ കുട്ടിയുടെ അച്ഛനെയും കസിൻസ് ബ്രദേഴ്സിനൊക്കെ പുറത്താക്കിയിരിക്കുന്നു. വീട്ടിൽ ആൾ ഫുള്ളായ കാരണം അവർ സ്റ്റേജിലാണ് കേട്ടോ കിടന്നുറങ്ങിയത്. അപ്പോൾ അവരെല്ലാവരും പോയി കുത്തിപ്പൊക്കി. അമ്മ ചായ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഐലൂസ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എണീറ്റ് വന്നു കേട്ടോ. എല്ലാവരും കൂടെ ബലൂൺ വീർപ്പിക്കലും അതിന്റെ ഇടയിൽ കൂടെ പൊട്ടിക്കലും ചിലർ ഡെക്കറേറ്റ് ചെയ്യുന്നതും തിരക്കാണ് കേട്ടോ. ഈ കുലുങ്ങുന്നത് വേറെ ഒന്നുമല്ല, പാട്ട് വെച്ചിട്ടുണ്ട്. അവൾക്കൊരു രണ്ട് മൂന്ന് ഇഷ്ടമുള്ള പാട്ടുകളുണ്ട്. അതാണ്ട് വെച്ച് കഴിഞ്ഞാൽ ആൾ തുള്ളലോട് തുള്ളലായിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാട്ട് കേൾക്കാനും ഡാൻസ് കളിക്കാനൊക്കെ. അതിനിടയ്ക്ക് ഞങ്ങളുടെ കൂട്ടന്മാരും കുളിച്ച് സുന്ദരകൂട്ടന്മാരായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതെന്റെ ചെറിയ അമ്മായിയാണേ. ചെറിയ അമ്മായിയായിട്ട് കുഞ്ഞുമണി ഭയങ്കര കമ്പനിയാണ് കേട്ടോ. രണ്ടാളും കൂടെ നേരം വിളിച്ചാകുമ്പോൾ തന്നെ കാർ ഓടിച്ച് കളിക്കുന്നുണ്ട്. രാവിലെ കഴിക്കാനായിട്ട് കിച്ചടിയാണ് കേട്ടോ അമ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ കൂടെ ചട്നിയും പപ്പടം. ഉച്ചയ്ക്ക് നമുക്ക് റൈസും ചിക്കനും ആണ് കേട്ടോ. നാടൻ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവിയൽ, പിന്നെ കാബേജ് തോരൻ, പുളിയിഞ്ചി, സാമ്പാർ, പപ്പടം ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനല്ല, എന്റെ മദർ. ഏട്ടനും കൂടെ കുളിച്ച് വന്നപ്പോൾ രണ്ടാളെയും പിടിച്ചിരുത്തിയിട്ട് മൂന്നാൾക്കും കൂടെ കഴിക്കാൻ കൊടുത്തു കേട്ടോ. ഞാൻ പിന്നെ നേരത്തെ കഴിച്ചു, നമുക്ക് റെഡി ആവണ്ടേ. പിന്നെ കണ്ണാടിയുടെ മുന്നിൽ ഞാനും അമ്മയും ഒരു തിക്കും തിരക്കുമായിരുന്നു. ധാവണിയുടെ ഒപ്പിടാൻ വേണ്ടിയിട്ട് ഒരു മാല വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിടണോ തലിമാല ഇടണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. രണ്ടും ഇട്ടാലോ എന്ന് അമ്മോട് ചോദിച്ചപ്പോൾ എല്ലാം കൂടെ എന്തിനാ വാരി വലിച്ചിടുന്നത്, കല്യാണം നല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ താലിമാല മാത്രമാക്കിയിട്ട് സെറ്റാക്കിട്ടോ. നോക്കുമ്പോൾ നെയിൽ പോളിഷ് ഇട്ടിട്ടില്ല, സാധാരണ അതൊന്നും ഇടാറില്ല. ഇനിയിപ്പോൾ കുട്ടിയുടെ ആൻറ്റിയൊക്കെ ആണല്ലോ, അപ്പോൾ പിന്നെ നെയിൽ പോളിഷിന്റെ കുറവ് വേണ്ട. അപ്പോൾ കുറച്ച് കൈമിലൊക്കെ വാരി തേച്ച് കുട്ടികളൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ പന്തലിലേക്ക് പോയി കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഡെക്കറേറ്റ് ചെയ്ത ബലൂണിന്റെ ഒരു ഭാഗം മൊത്തം പൊട്ടിച്ചിരുന്നു. അപ്പോൾ കുറച്ച് ബലൂണ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മണിക്കുട്ടിയും കൂടെ അത് ഊർവി ഊതി വീർപ്പിച്ച് അവിടെ ഇവിടെയൊക്കെ കെട്ടിത്തൂക്കി. മണിക്കുട്ടി ആരെന്ന് മനസ്സിലായില്ലേ, ഐലൂസിന്റെ മദറാണ് കേട്ടോ. അപ്പുറത്ത് ദാ ഏട്ടൻ തെങ്കാശി പട്ടണത്തിലെ ഡയലോഗായിട്ട് ചെന്നതാ, നീയും കലക്കാണോടാ കൊച്ചു കല്ലാന്ന് ചോദിച്ചപ്പോൾ ഇതെല്ലാം കൂടെ തലമണ്ടയ്ക്ക് എടുത്ത് ഒഴിക്കേണ്ട ചളി വേഗം സ്ഥലം വിട്ടാ പറഞ്ഞു. ആ അപ്പം ഞാനെന്റെ ക്യാമറ കണ്ണുകളുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ എന്റെ അമ്മായിമാരും കസിൻ സിസ്റ്റേഴ്സും എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ അമ്മ ജ്യൂസ് കൊടുക്കണ്ടേ. അപ്പോൾ എല്ലാവരെയും കൂട്ടിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. അവിടെ വല്യമ്മ, അച്ഛമ്മമാർ, പിന്നെ അമ്മായിമാർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇതെന്റെ അമ്മയുടെ മൂത്ത മാമയാണ് കേട്ടോ. മാമയോടൊന്ന് ചിരിക്കാൻ പറഞ്ഞപ്പോൾ മാമ പല്ലൊക്കെ പോയടി പെണ്ണേന്നാട്ടോ പറയുന്നത്. പക്ഷേ ക്യാമറയിൽ പല്ല് നല്ല പളപളാന്ന് തിളങ്ങുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഐലൂസിന്റെ അടുത്തേക്ക് പോയിട്ടോ. ഐലൂസ് മേക്കപ്പിലാണ്, കുഞ്ഞി പാവാടയും കുഞ്ഞി ബ്ലൗസൊക്കെ ഇട്ടിട്ട് അവൾ മേക്കപ്പ് ചെയ്യണ തിരക്കിലായിരുന്നു കേട്ടോ. ഒതുങ്ങിയിരിക്കണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ബലപ്രയോഗമായിരുന്നു. അമ്മയും മകളും കൂടെ അവിടെ തല്ലുകൂടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ കുഞ്ഞുമണീനെയും അർജുനെയും കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ തപ്പിട്ട് ഞാൻ വീണ്ടും പന്തലിലേക്ക് പോയി. അപ്പോൾ അച്ഛനും മക്കളും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അമ്മായിമാർക്കും അമ്മമ്മയ്ക്കൊക്കെ സാരി കൊടുക്കുന്ന പരിപാടി അത് എന്റെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഞാൻ സുന്ദരിമണികളാക്കിയിട്ട് പുറത്തേക്ക് പറഞ്ഞയച്ചു. ഐലൂസും സുന്ദരിക്കുട്ടിയായിട്ട് അച്ഛമ്മയുടെ കൂടെ സ്റ്റേജിലേക്ക് പോകാൻ റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ അവളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും വന്നപ്പോൾ പിന്നെ ഞങ്ങൾ കാര്യപരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. മിഠായിയൊക്കെ കൊണ്ടുവച്ചു. കണ്ണപ്പന്റെ കല്യാണത്തിന് ശേഷം വീട്ടിൽ നടക്കുന്ന ഒരു ഫംഗ്ഷൻ കൂടിയാണ് കേട്ടോ ഐലൂസിന്റെ ബർത്ത്ഡേ. അതുകൊണ്ട് വരുന്ന എല്ലാവരെയും എന്റെ ക്യാമറയിൽ പകർത്തണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇനിയിപ്പോൾ അടുത്തൊരു ഫംഗ്ഷൻ വരണ്ടേ എല്ലാവരും കൂടെ ഇതേപോലെ ഒത്തുകൂടാനായിട്ട്. അതുകൊണ്ട് ഞാൻ മാക്സിമം എല്ലാവരെയും എടുക്കാൻ നോക്കിയിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ നമുക്ക് എടുത്ത് നോക്കാമല്ലോ. അങ്ങനെ നമ്മുടെ കേക്ക് വന്നു. അടിപൊളി കേക്കാട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഐലൂസ് പാട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഡാൻസ് കളിയാട്ടോ. പിന്നെ വൈകിക്കാതെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഒരു ചിരി അങ്ങോട്ട് പാസ്സാക്കി കൊടുത്തു. അതിനുശേഷം പിന്നെ ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ. ആദ്യം തന്നെ അച്ചമ്മയുടെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോഴേക്കും പാട്ട് വെച്ചു. കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ പാട്ട് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും പാട്ട് വെച്ചപ്പോൾ അവൾ നിന്ന് ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാട്ട്. പ്രത്യേകിച്ച് അവൾക്കൊരു അഞ്ചാറ് പാട്ടുകളുണ്ട്. അതാണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം ഡാൻസ് തന്നെയാണ്. ഫോട്ടോസ് എടുക്കാൻ കയറുന്നവരെല്ലാവരെയും ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് പേരൊക്കെ എടുത്തിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇത് ഐലൂസിൻ്റെ ഒരേ ഒരു ആൻറ്റിയും മാമനും മക്കളുമാണ് കേട്ടോ. അപ്പം ഞങ്ങളധികം കുറച്ചധികം ഫോട്ടോസ് എടുത്ത് കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ഞാൻ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അമ്മൂസ് ആ ചേച്ചി ഞങ്ങളുടെ ഫോട്ടോസ് ഒന്ന് എടുക്കുമോ എടുക്കുമോ എന്ന് വെച്ചിട്ട് എടുക്കാൻ പോയാലോ എല്ലാവരും മുഖം പൊത്തിയിട്ടും തല താഴ്ത്തിയിട്ടും പിന്നെ എങ്ങനെയാണ് എടുക്കുക. ഇപ്പോൾ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നത് മേഘയുടെ ഫാമിലി ആട്ടോ. അച്ഛനും അമ്മയും അനിയത്തിയും. അടുത്തത് എൻ്റെ മാമിയും കുട്ടികളുമാണ്. ഇത് അമ്മൂൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആട്ടോ. കയറുമ്പോഴേ പറഞ്ഞിട്ടുണ്ട് എന്തായാലും എടുക്കണമെന്ന്, അതുകൊണ്ട് അതെടുത്തു. ഇത് അച്ഛൻ്റെ അനിയൻ്റെ മക്കള്, പിന്നെ എൻ്റെ അമ്മായിമാർ മൂന്നാളാണ് കേട്ടോ. അടുത്തതും എൻ്റെ ഒരു അച്ഛമ്മയും മേമയും കുട്ടികളൊക്കെയാണ്. പിന്നെ എൻ്റെ അമ്മമ്മ, വല്യമ്മ, അവരുടെ മക്കള്. ഐലൂസ് അപ്പോഴും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വല്യമ്മയുടെ കയ്യിലിരുന്നിട്ട് പാട്ടവിടെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഈ തുള്ളാട്ടം. ഇത് എൻ്റെ ഒരു ചേച്ചിയും ഏട്ടനും മോളുമാണേ. ഇത് അമ്മയുടെ ഫ്രണ്ട്സാണ് കേട്ടോ. അവർ ഫോട്ടോ എടുക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി എടുത്തതാണ്. ഇതെൻ്റെ ഒരു അമ്മായിയും മക്കളും, ഇതെൻ്റെ വലിയ മാമയുടെ മക്കളും അമ്മായിമാരും. ഇതൊക്കെ എൻ്റെ കസിൻ സിസ്റ്റേഴ്സാണ് കേട്ടോ. എങ്ങനെയൊക്കെയാണ് റിലേഷൻ വരുന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഒക്കെ നമ്മുടെ കസിൻസ് തന്നെയാണ്. ആ ബ്ലാക്ക് ബ്ലൗസ് ഇട്ടത് അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട് ജോ ചേച്ചിയാണേ. ലാസ്റ്റ് നമ്മുടെ ചെക്കന്മാർ വന്നു നിന്നു കേട്ടോ. ഏട്ടനും കണ്ണൻ്റെ ഫ്രണ്ട്സും പിന്നെ എൻ്റെ കസിൻ ബ്രദേഴ്സും. ഇതിൽ ഒന്ന് രണ്ട് ആൾക്കാർക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല, അവരൊന്നും നാട്ടിലില്ലാത്ത കാരണം. ഇതിൽ കുറേ പേരൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്ക് എന്നെ മിഠായി കൊടുക്കാൻ വിളിച്ചപ്പോൾ ഞാൻ എല്ലാവർക്കും മിഠായി കൊടുത്തു. അപ്പോഴേക്കും ഏട്ടന്മാരെല്ലാവരും കൂടെ കേക്കൊക്കെ കണ്ടം തുണ്ടമാക്കി അതും എൻ്റെ കയ്യിൽ തന്നപ്പോൾ അതും ഞങ്ങളെല്ലാവർക്കും കൊണ്ടു കൊടുത്തു. അതിനിടയ്ക്ക് എൻ്റെ കുട്ടികളെ കാണാണ്ടായിരുന്നില്ല. നോക്കിയപ്പോൾ ഒരു മൂലക്കിലിരുന്നിട്ട് കേക്ക് അടിച്ച് കയറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ടാളും കൂടെ. അങ്ങനെ അവരെയും കൂട്ടിയിട്ട് ഞാൻ നേരെ പോയത് ബിരിയാണി ചെമ്പിൻ്റെ മുന്നിലേക്കാണ് കേട്ടോ. സോറി, ബിരിയാണി അല്ല, റൈസും ചിക്കനാണ്. അതുകൊണ്ട് പൊട്ടിക്കുമ്പോഴേക്കും എത്തണം, എന്നിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പൊട്ടിച്ചിട്ട് വിളമ്പൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനൊക്കെ തന്നെയാണ് വിളമ്പാൻ കൂടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഭക്ഷണം കൊടുക്കേണ്ട തിരക്കായി. ഫസ്റ്റ് ട്രിപ്പ് തന്നെ കുഞ്ഞുമണീനെയും അർജുനെയും ഞാൻ ഇരുത്തിട്ടോ.
അമ്മ അമ്മയുടെ ഫ്രണ്ട്സിനോട് കഴിക്കി കഴിക്കി എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണുണ്ടേ. ഇതെൻ്റെ ചേച്ചിയുടെ മോനാണ് കേട്ടോ. അർജു ചെറുപ്പത്തിൽ ഏകദേശം ഇവനെ പോലെയാണ് എന്നുള്ളത് എല്ലാവരും പറയാറുണ്ട്. നിങ്ങൾക്ക് തോന്നാറുണ്ടോ? എനിക്ക് അവിടെ ഇവിടെയൊക്കെ തോന്നാറുണ്ട് കേട്ടോ ചില ഫോട്ടോസൊക്കെ കാണുമ്പോൾ. രാജേഷ് ചേട്ടൻ തിരക്കിട്ട ഐസ്ക്രീം കൊടുക്കലാണ്, അതിൻ്റെ പിന്നാലെ ദയാട്ടനും മത്സരിച്ച് ഐസ്ക്രീം കൊടുത്തുകൊണ്ടിരിക്കണു. അപ്പോഴേക്കും അവിടുന്ന് കൂ എന്ന് പറഞ്ഞൊരു വിളി നോക്കിയപ്പോൾ അമ്മു ഫ്രണ്ട്സും അവർ പിന്നെ എന്നെ എവിടെ കണ്ടാലും വീഡിയോ എടുക്കാൻ പറയും. എന്നാൽ പിന്നെ നോക്കിയിട്ട് ഇല്ലേ ഇനി ഞാൻ ഏതായാലും വീഡിയോ എടുത്തിട്ടുണ്ട്, അവൾക്ക് സന്തോഷമായിക്കോട്ടെ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞിട്ട് എടുക്കണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ രണ്ടാൾക്കാർ ഒന്ന് അഭിനയിച്ച് കഴിക്കാനത്രേ. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ട്, അതാണ് ഇങ്ങനെ സ്ലോ മോഷനിൽ കഴിച്ചുകൊണ്ടിരിക്കണേ. ഇതെൻ്റെ ഫ്രണ്ട് അതുല്യ കേട്ടോ. അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് പത്താം ക്ലാസ് വരെ ഒരുമിച്ചായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് ഞാനിവളെ കണ്ടത്. ഞാനിവളെ ക്ഷണിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവളെങ്ങനെ പിന്നെ ഇവിടെ വന്നു എന്നുള്ളത്. അതാണ് ട്വിസ്റ്റ്. എൻ്റെ അമ്മയുടെ കുടുംബശ്രീയിൽ ഇവളുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ കുടുംബശ്രീയിൽ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അങ്ങനെ അവളൊന്ന് കാണാൻ പറ്റിയിട്ടോ. കുറേ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. വീണ്ടും ഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്തേക്ക് തന്നെ പോയി. അവിടെ എത്തിയപ്പോൾ കുഞ്ഞുമണി ഇതാ ഭക്ഷണത്തിൻ്റെ മുന്നിൽ ആ ഇരുത്തിയിരിക്കുകയാണേ. കഴിഞ്ഞിട്ടൊന്നുമില്ല. ഏട്ടനോട് ചിക്കൻ്റെ ആ പീസ് വേണം ഈ പീസ് വേണം എന്നൊക്കെ പറഞ്ഞ് തല്ലുകൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ജൂബി ചേച്ചി കേട്ടോ, നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള വീട്ടിലെയാണ്. എൻ്റെ ചില ചില വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഐലൂസ് അതിനിടയ്ക്ക് കുഞ്ഞിപ്പാവാടയൊക്കെ മാറ്റിയിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ എല്ലാവരെയും കാണാനായിട്ട്. പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം യാത്രയൊക്കെ പറഞ്ഞ് പോയി. ഞങ്ങളും ഞങ്ങളുടെ കോസ്റ്റ്യൂമൊക്കെ മാറ്റിയിട്ട് പഴയ ഡ്രസ്സിൽ തന്നെ കൂടിയിട്ട് വിശദമായിട്ട് കഴിക്കാനിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആര് കാണാനാ ധാവണിയൊക്കെ ഇട്ടിട്ട്. വിളമ്പാൻ കൂടിയിരുന്ന ആൾക്കാരൊക്കെ ഞങ്ങളുടെ ഒപ്പം തന്നെയാണ് കേട്ടോ കഴിച്ചത്. ലാസ്റ്റ് ഇരുന്ന് കഴിക്കുമ്പോഴേ അത്രേ നന്നായിട്ടൊന്ന് പിടിക്കാൻ പറ്റുള്ളൂ. അത് ശരിയാട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ കുറച്ച് കസിൻസും വീട്ടുകാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പി കൊടുക്കലൊക്കെ ആയിട്ട് രസമായിരുന്നു. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തു. വീണ്ടും ഞങ്ങൾ പന്തലിൽ ഒത്തുകൂടി. ഐലൂസിന് കിട്ടിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവൾ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അർജുൻ കുഞ്ഞുമണിയാണെങ്കിൽ പാട്ട് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അവർ അതിൻ്റെ മേലെ നിന്നിട്ട് ഭയങ്കര ഡാൻസ് കളിയാണ്. ഐലൂസ് ഒട്ടും മോശമില്ല കേട്ടോ, ഏട്ടന്മാരുടെ കൂടെ കട്ടയ്ക്ക് നിന്ന് തുള്ളുണ്ട്. പിന്നെ ഇത് ഞാൻ കൊണ്ടുപോയ ഉടുപ്പാണ് കേട്ടോ. ഉടുപ്പും പിന്നെ ഒരു കുഞ്ഞ് സൈക്കിളും. അപ്പോൾ ഉടുപ്പിട്ട് കാണാനൊരാഗ്രഹം, അപ്പോൾ അവളെ കൊണ്ട് അതൊക്കെ ഇടിപ്പിച്ച് സൈക്കിളിലൊക്കെ ഇരുത്തിയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പക്ഷേ ഒതുങ്ങിയിരിക്കില്ല, അങ്ങനെ തുള്ളി തുള്ളി നടന്നുകൊണ്ടിരിക്കും. ഇനിയാണ് മക്കളെ കിടിലൻ ഡാൻസ് പെർഫോമൻസ്. സ്റ്റേജിൽ ആരും കയറി പോവരുത് എന്നാണ് കേട്ടോ എല്ലാവരുടെയും ഓർഡർ. അമ്മ, മേമ, വലിയമ്മ, എൻ്റെ അമ്മായിമാർ തകർത്ത് കളിക്കുന്നതായിരുന്നു കേട്ടോ. ഇന്ന പാട്ടെന്നൊന്നുമില്ല, വെറൈറ്റി പാട്ടുകളും വെറൈറ്റി സ്റ്റെപ്പുകളും ആയിരുന്നു. അത് ഒന്നും രണ്ടും പാട്ടൊന്നുമല്ല, ഇഷ്ടംപോലെ പാട്ട്, അതിനനുസരിച്ച് സ്റ്റെപ്പും. അമ്മ നൈസായിട്ടൊന്ന് കയറി തുള്ളാനൊക്കെ നോക്കിട്ടോ, പക്ഷെ അവളെല്ലാവരും കൂടെ പിടിച്ച് താഴത്തേക്ക് ഇട്ടു. പിന്നൊരു കാര്യം കൂടെ കേട്ടോ, ഇവരെല്ലാവരും തിരുവാതിരക്കളിയുടെ ഉസ്താദാണേ. ഞാനൊരു ഡാൻസറാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഇവരുടെ മുന്നിൽ നമ്മൾ ഡാൻസ് കളിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെപ്പൊന്നും ഒന്നും അല്ലാതായി പോയി. അതുകൊണ്ട് എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? അപ്പോൾ അവരുടെ പെർഫോമൻസിന് ശേഷം എല്ലാവരോടും ടാറ്റ പറഞ്ഞ് പിന്നെ ഞങ്ങളും ഇറങ്ങിയിട്ട്. അമ്മമ്മയ്ക്ക് ഭയങ്കര സങ്കടം, ഇനിയിപ്പോൾ എപ്പോഴാണ് വരിക, എപ്പോഴാ ഒന്ന് കാണുക എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടത്തിലായിരുന്നു. എല്ലാവരോടും പറഞ്ഞിറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഐലൂസിൻ്റെ birthday celebration. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.